നമസ്കാരം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ബിസിനസ് സ്റ്റോറിയും അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയിൽ കുറച്ച് ഷെയറുകൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇത് കുറച്ച് സമയം നീണ്ടുപോയേക്കാം, ദയവായി ക്ഷമിക്കുക. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഞാൻ ഈ പെന്നിവർത്ത് എന്ന കമ്പനിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥമായി നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുമ്പോൾ അവർ നമുക്ക് തിരിച്ചെന്തെങ്കിലുമൊക്കെ തരാറുണ്ടല്ലോ. ചിലപ്പോൾ ഒരു മിഠായിയൊക്കെ തരുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ തിരിച്ച് തരാറുണ്ടല്ലോ. അതുപോലെ തന്നെ എനിക്ക് പെന്നിവർത്ത് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. എനിക്ക് വീട് തന്നിട്ടുണ്ട്, എനിക്ക് സ്ഥലങ്ങൾ തന്നിട്ടുണ്ട്, എനിക്ക് വണ്ടികൾ തന്നിട്ടുണ്ട്, വണ്ടിയല്ല വണ്ടികൾ തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എനിക്ക് പെന്നിവർത്ത് തിരിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ സംരംഭങ്ങളെയും നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ അവ നമ്മളെയും തിരിച്ച് സ്നേഹിച്ചു തുടങ്ങും. അതൊരു ഒരു ജീവനുള്ള എന്തോ ആണ് എന്ന് നമുക്ക് ചില സമയത്തൊക്കെ തോന്നിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പേരിൻ്റെ ലാസ്റ്റ് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥാപനത്തിൻ്റെ പേര് അവസാനം ഇട്ടിരിക്കുന്നത്. പലപ്പോഴും എന്നോട് ചോദിക്കും, നിങ്ങളെന്തിനാണ് ഈ പെന്നി വോട്ടെന്ന് ബാക്കിലിട്ടിരിക്കുന്നത്? അത് ആക്ച്വലി ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ഒരു കമ്പനിയാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്, ഒരു സ്ഥാപനമാണ്. അപ്പം ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെ ഞാൻ അതല്ലേ ആദ്യം ചേർക്കേണ്ടതെന്ന് ഞാൻ ആലോചിച്ചു, അങ്ങനെ ചേർത്താണ്. അപ്പോൾ അങ്ങനെ നീണ്ട പന്ത്രണ്ട് വർഷക്കാലമായി ഈ ബിസിനസ്സായിട്ട് അങ്ങനെ പോകുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞങ്ങൾക്കൊരു ഇരുപത്തി മൂന്നിൽ സോറി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾക്കൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത്. അതും ഒരു മലയാളി കാരണമാണ്. അതൊരു മലയാളി കാരണം. ഞാൻ ഈ മലയാളികളെ ഇത്രയും സ്നേഹിക്കുന്നതിൻ്റെ കാര്യം അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഈ സോഷ്യൽ മീഡിയ വഴി ചെയ്യുമ്പോൾ അതിൻ്റെ പത്തിരട്ടിയായിട്ട് പല മലയാളികളായിട്ട് എനിക്ക് തിരിച്ചും തരുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം ഈ ഇവിടെ എൻ്റെ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. ആ ഒരു മലയാളി ഒരു വലിയ ജപ്പാൻ കമ്പനിയുമായിട്ട് ഞങ്ങൾക്കൊരു ധാരണ ഉണ്ടാക്കി തരികയും ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അവർ വാങ്ങാമെന്നുള്ള കരാറിലാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊരു ഒരു it's A golden opportunity. ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി. ഈ ഇലുമിനാറ്റി കമ്പനികൾ എന്നൊക്കെ പറയുന്നതിൽ പോലത്തെ ഒരു കമ്പനിയാണ് ഈ വന്നിരിക്കുന്നതോടെ നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾ തീരുമാനിച്ചു, യെസ്, ഇത് it's a time to change. ഞങ്ങൾ കുറച്ച് കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പോകുന്നു. പിന്നെ ഞങ്ങളുടെ ഡ്രീം എന്ന് പറയുന്നത്, ഏതൊരു സംരംഭകൻ്റെയും ഡ്രീം അറിയാമല്ലോ, നമ്മളൊരിക്കലും ഒരു സംരംഭകൻ ഇവിടെ കൊണ്ട് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ ഒരിക്കലും ഉണ്ടാകത്തില്ല. എപ്പോഴും അവരുടെ ഡ്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ളെങ്കിലേ നമുക്ക് എന്തെങ്കിലും ഒന്നാവാനും പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കളക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മളൊരു സബ് ഇൻസ്പെക്ടറെങ്കിലും ആവും. അതേസമയം ഒരു കണ്ടക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മളൊരു കണ്ടക്ടറാവും, അവിടെ തീർന്നു. അതുകൊണ്ട് ഏറ്റവും വലുത് സ്വപ്നം കാണാം. കണ്ടക്ടറിൻ്റെ ജോലി മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ഏറ്റവും വലുത് സ്വപ്നം കാണണം. എൻ്റെ അപ്പൻ K S R T C ഡ്രൈവറായിരുന്നു, അതുകൊണ്ട് മോശമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. എനിവേ, ഏറ്റവും വലുത് സ്വപ്നം കാണുമ്പോഴാണ് ഏറ്റവും വലുതിൻ്റെ അടുത്തുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പം സ്വപ്നങ്ങൾ വളരെ വളരെ അങ്ങ് ദൂരെയാണ്, അതിലോട്ട് ഞങ്ങൾ യാത്രയിലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് അത് വിനിയോഗിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തു. വളരെ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഞങ്ങൾ ഈ ഈ ജപ്പനീസ് കമ്പനിയായിട്ട് ഫോമായി. ഞങ്ങളിടയ്ക്ക് അവിടെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിരുന്നു, ഞങ്ങളവിടെ പോവുകയുണ്ടായി. അതിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായ പോസിറ്റീവ് കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഇപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഞാൻ എന്റെ പെന്നിവർത്ത് ക്ലോത്തിങ് എന്ന ലൈസൻസിലുണ്ടായിരുന്ന സംരംഭം നിർത്തുകയാണ്. അത് വേദനയോട് കൂടിയാണെങ്കിലും അത് നിർത്തുകയാണ്. പക്ഷേ പെന്നിവോട്ട് ലിമിറ്റഡ് എന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനി നമ്മളിവിടെ തുടങ്ങുകയാണ്. അതൊരു ഒരു ഒരു വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കമ്പനിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ത്യയിൽ ഇനി ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചാൽ, എന്തെങ്കിലും ഒരു പ്രൊഡക്ഷൻ നടത്തണമെന്ന് തീരുമാനിച്ചാൽ, ഇന്ത്യയുടെ ഈ വില കുറഞ്ഞ ഈ ലേബർ കോസ്റ്റിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ചീപ്പായിട്ടുള്ള പ്രൊഡക്ഷൻ ഫെസിലിറ്റികളിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചാൽ അവരെ ഒരു മലയാളിയുടേതായ നമ്മുടെ കമ്പനിയിൽ എത്തിക്കണം എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ തുടങ്ങാൻ പോകുന്ന കമ്പനിയാണ് Penny what limited. Public limited കമ്പനിയാണ്. അപ്പോൾ അതിന്റെ പേപ്പർ വർക്കുകളും അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നാളായി. അപ്പോൾ ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം, നമുക്ക് ആ പേര് പെന്നി വോട്ട് എന്ന പേര് നമ്മുടെ രജിസ്റ്റേർഡാണ്. ആ പേരിൽ തന്നെ നമുക്ക് ലിമിറ്റഡ് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് നമുക്ക് രജിസ്ട്രേഷൻ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഫോർമാറ്റുകൾ ഫോർമാലിറ്റീസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആഗ്രഹിച്ചു, അതിനു മുമ്പ് നമ്മുടെ ഓപ്പറേഷൻ എന്താണെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമല്ലേ, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാനിതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു തരാൻ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു കോമ്പറ്റീറ്റർ ഇനി വരില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞങ്ങളിത് പറഞ്ഞിരുന്നത്. Because ഇത്രയും വർഷത്തെ ബന്ധങ്ങളും ഇത്രയും വർഷത്തെ ഞങ്ങളുടെ ഫോർമേഷൻസാണ്. ആക്ച്വലി ഞാൻ കഴിഞ്ഞ ഒരു കൊറോണ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് കൊറോണയുടെ സമയത്തിന് മുമ്പേ തൊട്ടേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു അടിത്തറ പാവുകയായിരുന്നു, ബന്ധങ്ങളുണ്ടാക്കിയായിരുന്നു. പല ലിസ്റ്റഡ് കമ്പനികളുമായിട്ടും പല വലിയ വലിയ ഇന്ത്യൻ മാനുഫാക്ചേഴ്സായിട്ടൊക്കെ ബന്ധങ്ങളുണ്ടാക്കിയായിരുന്നു. ആ ബന്ധങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പെന്നിവോട്ട് ലിമിറ്റഡ് എന്ന കമ്പനിക്കും അതുപോലെ തന്നെ ഈ ജാപ്പനീസ് കമ്പനിക്കും നമ്മളെ യൂസ് ചെയ്യേണ്ടതായ സാഹചര്യത്തിലോട്ട് എത്താൻ എത്താനുള്ളൊരു കാരണം ആ ബന്ധങ്ങൾ. പെന്നിവോട്ട് എന്ന കമ്പനി, പെന്നിവോട്ട് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇത്ര നാളുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ ബന്ധങ്ങളും ഈ അറിവുകളും ഇതിനെപ്പറ്റിയുള്ള സ്റ്റഡീസുമാണ്. ഞങ്ങളുടെ ഓപ്പറേഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കോൺട്രാക്ട് മാനുഫാക്ചറിങ് ആണ്. ഇപ്പോൾ ചോദിക്കുക, contract manufacturing one can do that. അങ്ങനെയല്ല, കോൺട്രാക്ട് മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞാൽ from the scratch contract manufacturing ആണ്. ഒരു ഫാബ്രിക് എങ്ങനെ ഉണ്ടാക്കണം എന്ന് നമ്മൾ തീരുമാനിക്കും, ഒരു ഫൈബർ എങ്ങനെ മിക്സ് ചെയ്യണം, ആ ഫാബ്രിക്കിന് എന്ത് ഫീൽ വേണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. അതിനുള്ള സ്റ്റഡീസ് നമ്മുടെ അടുത്തുണ്ട്. അതാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ തൊട്ട് ഒരു ഗാർമെൻറ്റ് അവസാനം തീരുന്നത് വരെ നമ്മൾ ഉണ്ടാക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ പ്രൊസീജിയർ പോവുക. അതുകൊണ്ട് തന്നെ F R C and I F R കവറോളുകൾ, ഇതിൽ ഇങ്ങനെയുള്ള ബിസിനസ് ചെയ്യുന്ന ആളുകൾ വീഡിയോ കാണുന്നവർക്ക്, ഞാനുമായിട്ട് ഓൾറെഡി മിക്കവാറും ചിലരൊക്കെ ബിസിനസ് ചെയ്തിട്ടുണ്ടാവും, ചിലരൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഇത് പെട്ടെന്ന് പിടികിട്ടും. അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, F R C and I F R coverall എന്ന് പറഞ്ഞാൽ ഈ ഓയിൽ ഇൻഡസ്ട്രികളിലൊക്കെ വർക്ക് ചെയ്യുന്ന തീ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റി കവറോൾസാണ്. ആ കവറോൾ ഇന്ത്യയിലെ ഏറ്റവും വില കുറവിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. യൂസിങ് the contract manufacturing, മറ്റ് കമ്പനികൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്കത് ഏറ്റവും വില കുറച്ച് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഉള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്.
അപ്പം ഇതാണ് ഞങ്ങളുടെ ഓപ്പറേഷൻ മെത്തേഡ്. ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ കമ്പനികളിൽ നാലോളം കമ്പനികൾ ഞങ്ങളുടെ അടുത്തുനിന്ന് വർക്കുകൾ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡെപ്ത് മനസ്സിലാവും. അടുത്തത്, ഇന്ത്യയിലുള്ള വലിയ കമ്പനികളിൽ മുപ്പത്തിയഞ്ചോളം മാനുഫാക്ചേഴ്സ് ഞങ്ങളുടെ ലൈനപ്പിലുണ്ട്. മുപ്പത്തഞ്ച് മാനുഫാക്ചേഴ്സ് ഞങ്ങളുടെ കീപ്പ് ഓൺ ലൈനപ്പിലുണ്ട്. ഈ മാനുഫാക്ചേഴ്സൊക്കെ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് നിരന്തര കമ്മ്യൂണിക്കേഷനുണ്ട്. കാരണം അവരുടെ വേക്കൻറ്റ് സ്പേസുകൾ അറിഞ്ഞിട്ടാണ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരുമായിട്ട് നിരന്തരമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷനുണ്ട്. അപ്പോൾ ഈ ഇതാണ് ഞങ്ങൾ ചെയ്യുന്ന പ്രൊസീജിയർ, ഇതാണ് ഞങ്ങളുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആക്ടിവിറ്റിയുടെ ഡെപ്തും ഡെവലപ്മെൻറ്റിനുള്ള സാഹചര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ it's it's very huge. ഒരുപാട് ഒരുപാട് സാധ്യതകൾ വരാൻ പോകുന്ന ഒരു ആക്ടിവിറ്റിയാണത്, ഒരു ഒരു പ്രൊസീജിയറാണത്. സോ ഞങ്ങളിപ്പോൾ ക്ലോത്തിങ്ങിലാണെങ്കിലും പിന്നീട് ഷൂസിലേക്കും ബാഗിലേക്കും ഫോട്ടോ ഫ്രെയിംസ് ഓൾറെഡി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അത് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ബട്ട് അങ്ങനെയുള്ള ഫ്രെയിംസിലേക്കും അങ്ങനെ ഏതൊക്കെ മേഖലയിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ ആ മേഖലകളിലേക്കൊക്കെ പോയി അതിലൊക്കെ ഇൻ ഡെപ്ത് സ്റ്റഡി നടത്തി ആ പ്രോഡക്റ്റിൻ്റെ മെയിൻ ആരാണെന്ന് ചോദിച്ചാൽ ഈ ബ്രാൻഡാണ് എന്ന് പറയുന്ന, ഈ പെന്നി വോട്ട് എന്ന ബ്രാൻഡാണ് എന്ന് പറയുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത് നോൺ ലിസ്റ്റഡ് കമ്പനിയാണ്, പ്രത്യേകം ഓർക്കുക. ലിസ്റ്റഡ് കമ്പനിയല്ല. മൂന്ന് വർഷത്തിന് ശേഷമായിരിക്കും ലിസ്റ്റഡ് ആക്കണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഈ നോൺ ലിസ്റ്റഡ് കമ്പനിയാണ്, പുതിയ കമ്പനിയാണ്, പുതുപുത്തൻ കമ്പനിയാണ്. എൻ്റെ പഴയ കമ്പനി ഇതിലോട്ട് ലയിപ്പിക്കുകയാണ്. ഈ പുതിയ കമ്പനിയുടെ ഷെയർ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. പതിനഞ്ച് ശതമാനത്തിൽ അഞ്ച് ശതമാനം നിങ്ങൾക്കിപ്പോൾ വാങ്ങാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ ഷെയറുകൾ വാങ്ങാം, അതിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വാങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അഞ്ച് വർഷം ആ ഷെയർ നിങ്ങൾ കയ്യിൽ വെക്കണം. അഞ്ചാമത്തെ വർഷം നിങ്ങൾക്ക് ആ ഷെയർ കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കാനുള്ള എല്ലാ രീതിയും ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ ശ്രമിക്കുന്നില്ല, ഞങ്ങളുടെ കമ്പനി ശ്രമിക്കും എന്ന് ഞാൻ പറഞ്ഞ് പറയുന്നു. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഷെയറുകൾ വാങ്ങാം. പെന്നി വോട്ട് എന്ന എൻ്റെ പബ്ലിക് ലിമിറ്റഡ്, ഞാൻ വേറെ കമ്പനിയിലൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ ഒരു ഒറ്റ കമ്പനിയുടെ മാത്രം പുറകെയാണ്. ബാക്കിയുള്ള കമ്പനികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും നമ്മൾ ഒരു കമ്പനിക്ക് വേണ്ടിയും സമയം ചിലവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ ഒരു കമ്പനിയുടെ പുറകെ മാത്രമാണ് ഇതുവരെ ജീവിച്ചു പോകുന്നു, ഇനി അങ്ങോട്ട് ജീവിച്ചു പോകാൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഷെയറുകൾ വാങ്ങാം. അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ഈ ഈ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇനി നമ്മളിവിടെ കൊച്ചിയിൽ ഒരു ലാബ് ഉണ്ടാക്കാനൊക്കെ പ്ലാൻ ഇടുന്നുണ്ട്, ഒരു ലബോറട്ടറി, അതുപോലെ കുറേ കുറേ കാര്യങ്ങൾ ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫണ്ടിങ് എന്നൊക്കെ പ്ലാൻ ചെയ്താണ് നമ്മൾ ഷെയറുകൾ വിൽക്കാമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വീഡിയോ ഡോക്യുമെൻറ്റേഷൻ ഈ പേജിലൂടെയും എൻ്റെ യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഷെയർ വാങ്ങിച്ചാലും ഇല്ലെങ്കിലും ഈ പ്രൊസീജിയേഴ്സൊക്കെ നിങ്ങൾക്ക് കാണാം, എങ്ങനെയാണ്, എന്താണ്, എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതിന് നിങ്ങൾ ഈ നമ്മുടെ പേജ് നിങ്ങൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് കയറി നോക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. സോ ഇന്ന് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്ന് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഒരുപാട് കാര്യങ്ങളിൽ ഹാപ്പിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പെന്നിവോട്ട് എന്ന പേര് പബ്ലിക് ലിമിറ്റഡ് കമ്പനിക്ക് അലോട്ടായി കിട്ടിയത്. അതൊരു ഭയങ്കര ലക്കാണ്. കാരണം അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികളാണെങ്കിലും സഫിക്സും പ്രിഫിക്സൊക്കെ നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ പെന്നിവോട്ട് ലിമിറ്റഡ് എന്ന് മാത്രമേ ഉള്ളൂ. ഇനി പേര് വിറ്റ കാശാണ്. അതുപോലെ അത് മാത്രമായിട്ട് കിട്ടിയതൊരു വലിയ ലോട്ടറി ആയിട്ടും ഭയങ്കര ഒരു ഭാഗ്യമായിട്ടൊക്കെ ഞങ്ങൾ കരുതുകയാണ്. Anyway, thank you so much watching my video. ഇന്നത്തെ വീഡിയോ പതിനൊന്ന് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് പങ്കുവയ്ക്കണം, ഇത് നിങ്ങൾ മറ്റുള്ളവരോടൊക്കെ ഷെയർ ചെയ്യണം. Thank you, bye.